നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Ponnani block panchayat 2022-23 വർഷത്തെ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗപ്പെടുത്തി എടപ്പാൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ സജ്ജീകരിച്ച ഹബ് ലാബ് ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തനോദ്ഘാടനം തവനൂർ എംഎൽഎ കെ ടി ജലീൽ നിർവഹിച്ചു.
ആരോഗ്യമേഖലയിൽ കേരളം ഉന്നതിയിലാണ് നിലകൊള്ളുന്നതെന്ന് എംഎൽഎ കെ ടി ജലീൽ പറഞ്ഞു. സർക്കാർ ആശുപത്രികളെ അവയുടെ പരിമിതികളിലും കൈവിടാതെ നാം പ്രയോജനപ്പെടുത്തുമ്പോഴേ അവയ്ക്ക് ഉന്നമനമുണ്ടാവുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ഗായത്രി, എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ, കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു, എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N R Aneesh, block panchayat member P V Radhika, Edappal ഗ്രാമപഞ്ചായത്ത് അംഗം എ കെ എം ഗഫൂർ, ഗ്രാമപഞ്ചായത്ത് secretary K S Manjusha, Thrikkannapuram CHC block medical officer A Julna, Edappal CHC medical officer K Sincy എന്നിവർ പങ്കെടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലില്ലാത്ത വിവിധങ്ങളായ രോഗനിർണയ പരിശോധനകൾ കുറഞ്ഞ ചിലവിൽ എടപ്പാൾ സിഎച്ച്സിയിലെ ഹബ് ലാബ് വഴി ഇനി പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് ഹബ് ലാബ് വഴി പരിശോധനാഫലം എളുപ്പത്തിൽ ലഭ്യമാക്കുക എന്നതാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ഹെൽത്ത് ഗ്രാന്റ് വഴി 27,57,000 രൂപ ചെലവഴിച്ചാണ് ലാബ് നിർമ്മിച്ചത്. ലാബിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള നൂതന മെഷീനറികൾ, വിവര സാങ്കേതിക ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്.
മാറ്റിയെടുത്തത് ഈ നാട്ടിലെ ആളുകൾക്ക് വേണ്ടിയാണ്. എല്ലാ ഡോക്ടർമാരും എല്ലാ പാരാമെഡിക്കൽ സ്റ്റാഫും സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കണം. ജനങ്ങളുടെ നികുതിപ്പണമാണ് നമ്മളെല്ലാം, ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും എല്ലാം തന്നെ അവരുടെ വരുമാനം.
Vettam News, Ponnani.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.